ഇളംദേശം മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാത്യു കെ ജോണിനെതിരെ ഗുരുതര ആരോപണവുമായി ആം ആദ്മി പാർട്ടി രംഗത്ത്. ഔദ്യോഗിക വാഹനം ഉപയോഗിച്ചതിൽ ധൂർത്തും ക്രമക്കേടും ആരോപിച്ച് സംഘടന നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വിജിലൻസ് അന്വേഷണം ആരംഭിച്ചതായും പാർട്ടി നേതൃത്വം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മുൻ ഇളംദേശം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന മാത്യു കെ ജോണിനെതിരെയാണ് ഔദ്യോഗിക വാഹനം സ്വകാര്യ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചെന്ന് ചൂണ്ടിക്കാട്ടി ആം ആദ്മി ജോയിന്റ് സെക്രട്ടറി ജാസിൽ കെ ഫിലിപ്പ് രംഗത്ത് വന്നിരിക്കുന്നത്. പ്രസിഡന്റായിരുന്ന കാലയളവിൽ മാത്യു കെ ജോൺ ധൂർത്തും ക്രമക്കേടും നടത്തിയെന്ന് കാണിച്ച് പരാതി നൽകിയതായും ഇതിൽ വിജിലൻസ് അന്വേഷണം നടന്നുവരുന്നതായും ജാസിൽ കെ ഫിലിപ്പ് പ്രസ് ക്ലബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
മുൻ ഇളംദേശം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മാത്യു കെ ജോൺ വാഹനം ഉപയോഗിച്ചതിലെ ക്രമക്കേടുമായിട്ട് സംബന്ധിച്ച് മുന്നേ ഒരു പരാതി നിരന്തരം ഇടപെടലുകൾ നടത്തുവാനായിട്ട് ഇടയായി തീർന്നു. അതിന്റെ ഫലമായി നിലവിൽ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിജിലൻസ് അന്വേഷണം നടന്നു വരികയാണ്. ആ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ഇങ്ങനെയൊരു പത്രസമ്മേളനം വിളിക്കുവാനായിട്ട് ഇടയായി തീർന്നത്.
സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുക വഴി പഞ്ചായത്തിന് വലിയ ചിലവാണ് വരുത്തിയതെന്നും കോമ്പൗണ്ടിൽ സൂക്ഷിക്കേണ്ട വാഹനം രാത്രികാലങ്ങളിൽ പോലും സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുക വഴി അപകടത്തിൽപ്പെട്ട സാഹചര്യങ്ങൾ ഉൾപ്പെടെ സംഭവിച്ചിട്ടുണ്ടെന്നും ഈ വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നും അദ്ദേഹം പറഞ്ഞു.
സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാഹനം ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് നിലവിലുള്ള നിയമം. അതും നഗ്നമായിട്ട് ലംഘിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വാഹനം ഉപയോഗിച്ചതിലും അതിന്റെ ചെലവിലും ക്രമക്കേട് കാണുവാനായിട്ട് ഇടയായിത്തീർന്നു.
ഇടുക്കി പ്രസ് ക്ലബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ നേതാക്കളായ മായ ബാബു, കെ കെ ജോസഫ്, ബേസിൽ ജോൺ, ജേക്കബ് പുന്നൂസ് എന്നിവർ പങ്കെടുത്തു. News bureau, Thodupuzha.
ജർമ്മനിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഏത് സ്ട്രീമിൽ പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുമായിക്കൊള്ളട്ടെ, വിദേശത്ത് കുറഞ്ഞ ചിലവിൽ സ്റ്റൈപ്പൻഡോട് കൂടി ജർമ്മനിയിൽ തുടർ പഠനത്തിന് GGC Educare Private Limited നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. കൂടാതെ IELTS, OET എന്നീ കോഴ്സുകളും GGC നിങ്ങൾക്കായി ഒരുക്കുന്നു. ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ജർമ്മൻ A1, IELTS, OET വെറും 5999 രൂപയ്ക്ക്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുമല്ലോ. പ്രഗത്ഭരായ ജർമ്മൻ ഫാക്കൽറ്റിയുടെ സേവനവും ലഭ്യമാണ്. തികച്ചും ഒരു ക്യാമ്പസ് അന്തരീക്ഷമാണ് GGC ഒരുക്കുന്നത്. GGC Educare Private Limited, Nazareth Marthoma Church campus, MC Road, Mannur, Keezhillam.